നരസിംഹാവതാരത്തെ നിയന്ത്രിക്കുവാൻ ശിവനെടുത്ത ശരഭാവതാരത്തെക്കുറിച്ചറിയാമോ? ഹിരണ്യകശിപുവിനെ വധിക്കുന്നതിനുവേണ്ടി അവതാരമെടുത്ത മഹാവിഷ്ണു നരസിംഹമെന്ന ഭീകരരൂപത്താൽ ലോകത്തെ മുഴുവൻ വിറപ്പിച്ചു. ഹിരണ്യകശിപുവിനെ മടിയിൽ വച്ച് വയറുകീറി കുടൽമാല കഴുത്തിലിട്ടു. Narasimham അയാളുടെ രക്തവും പാനം ചെയ്തു. Narasimham തന്നെ സംഹാരത്തിന്റെ അസഹനീയമായ രൂപമാണ്. എന്നാൽ രക്തപാനം കൂടിയായപ്പോൾ അവതാരത്തിന് കോപമടക്കുവാൻ കഴിയാതെയായി. ഉഗ്രനേത്രങ്ങളും വജ്രം പോലെ കൂർത്ത നഖങ്ങളും ഖാഡ്ഗം പോലെ നീണ്ടുകിടക്കുന്ന നാവും ദ്രംഷ്ടകളുള്ള നരസിംഹരൂപം തന്നെ അതിഭയാനകമായിരുന്നു. സർവത്ര നശിപ്പിച്ച് പാഞ്ഞു നടന്നിരുന്ന Narasimham കോപമടക്കുവാൻ കഴിയാതെ അലറി വിളിച്ചു. നാരായണന്റെ ഉഗ്രകോപം താങ്ങുവാനുള്ള ശേഷി ദേവന്മാർക്കില്ലായിരുന്നു. ആ കോപത്തിൽ നിന്നും ഉയർന്ന താപം താങ്ങുവാൻ കഴിയാതെ പ്രപഞ്ചം മുഴുവൻ നാശത്തിന്റെ വക്കിലെത്തി. ബ്രഹ്മാവ് മറ്റു ദേവകളും മഹാദേവനെ ശരണം പ്രാപിച്ചു. ഈ അവസ്ഥ തുടർന്നു പോകുകയാണെങ്കിൽ പ്രപഞ്ചം ഉടനെ തന്നെ നാശത്തിന്റെ വക്കിലെത്തിച്ചേരുമെന്ന ഭയം അവർ മഹാദേവൻ മുന്നിൽ അറിയിച്ചു. മഹാദേവൻ പ്രശ്നപരിഹാരത്തിന് വീരഭദ്രനെ നരസിംഹത്തിന്റെ അടുത്തേക്കയച്ചു. അനിയന്ത്രിതമായ കോപമടക്കി സ്വരൂപത്തിലേക്ക് മടങ്ങിപ്പോകണമെന്നപേക്ഷിച്ച വീരഭദ്രൻ മുൻപിൽ Narasimham ഒന്നുകൂടി രൗദ്രരൂപം പ്രാപിച്ചു. ഇതേസമയം അതിഘോരവും ആകാശം മുഴുവൻ വ്യാപിച്ചതും യാതൊന്നിനും അടക്കുവാൻ സാധിക്കാത്തതുമായ അതീവ തേജസ് മഹാദേവനിൽ നിന്നും ഉദ്ഭവിച്ചു. വീരഭദ്രൻ ആ തേജസ്സിൽ ലയിച്ചു. സംഹാരത്തിന്റെ മൂർത്തിയായ പരമേശ്വരൻ ബ്രഹ്മാണ്ഡത്തെ മുഴുവൻ സംഹരിക്കാൻ ശേഷിയുള്ള അതിവിചിത്ര രൂപവുമായി നരസിംഹത്തിന്റെ മുന്നിൽ നിലയുറപ്പിച്ചു. ആ ഭീകരൂപത്തിൽ സിംഹരൂപവും പക്ഷിയുടെ ചിറകുകളും ഗരുഡ സമാനമായ മൂക്കും നീണ്ട വാലുമുണ്ടായിരുന്നു. Sharabham എന്നായിരുന്നു ആ രൂപത്തിന്റെ പേര്. Sharabham നരസിംഹത്തിന്റെ മുകളിൽ ചാടിവീണു. കോപത്തിന്റെ മൂർധാന്യാവസ്ഥയിൽ നിൽക്കുന്ന രണ്ടു മൂർത്തികളും തമ്മിലുള്ള ഉഗ്രപോരാട്ടത്തിനൊടുവിൽ നരസിംഹത്തിന്റെ ശരീരത്തിൽ നിന്നും പക്ഷി സമാനമായൊരു രൂപം ഉദ്ഭവിച്ചു. രണ്ട് തലകളോടുകൂടിയ ആ ഭീമാകാരമായ പക്ഷി ഗന്ധഭേരുണ്ട പിൽക്കാലങ്ങളിൽ അറിയപ്പെട്ടു. ദിവസങ്ങളോളം നീണ്ടുനിന്ന ഈ പോരാട്ടത്തിൽ ലോകം മുഴുവൻ ഒട്ടേറെ നാശനഷ്ടങ്ങളുണ്ടായി. പോരാട്ടത്തിനൊടുവിൽ Sharabham മഹാവിഷ്ണുവിന്റെ പക്ഷിരൂപത്തെ പൂർണ്ണമായും കീഴടക്കി. അങ്ങനെ ഉഗ്രനരസിംഹം യോഗനരസിംഹമാവുകയും തുടർന്ന് മഹാവിഷ്ണു രജോഗുണം വിട്ട് സ്വന്തം ഭാവത്തിലേക്ക് മാറുകയും ചെയ്തു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണേ.